കേരളത്തിൽ വർഗീയ വിഷം തുപ്പുന്ന നേതാക്കളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മുൻ MLA PC ജോർജാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇയാൾക്ക് ഇങ്ങനെ മുസ്ലിങ്ങളെ ചീത്ത പറയാൻ എന്ന ചോദ്യം ഉയരുമ്പോൾ അതിന് ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ വിഡ്ഢിത്തം മാത്രമാണ്. 90%-ലേറെ മുസ്ലിങ്ങൾ വസിക്കുന്ന ഈരാറ്റുപേട്ട പൂഞ്ഞാറിൽ നിന്ന് വർഷങ്ങളോളം MLA ആയി വന്ന പി സി ജോർജ് ഇപ്പോൾ ആ മുസ്ലിങ്ങളെ വൃത്തികെട്ട ഭാഷയിൽ പുലഭ്യം പറയുമ്പോൾ ഒറ്റ കാര്യമേ ഉള്ളൂ, അത് രാഷ്ട്രീയ ഉദ്ദേശം മാത്രമാണ്. BJPയുടെ തണലിൽ വലിയൊരാളാവുക എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ മകനെ BJPയുടെ വക്താവായോ എന്തോ നിയമനം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് എല്ലില്ലാത്ത നാവുകൊണ്ട് മനുഷ്യരെ ചീത്ത വിളിക്കുമ്പോൾ കോടതിക്ക് ഇടപെടാതിരിക്കാൻ കഴിയില്ല. കോടതി പറഞ്ഞത് ഇങ്ങനെയാണ്: വിദ്വേഷ പ്രസംഗത്തിൽ പി സി ജോർജിനെ ഈ മാസം 18 വരെ അറസ്റ്റ് ചെയ്യരുത്. കോട്ടയം ജില്ലാ സെഷൻസ് കോടതി ശനിയാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കും. അന്ന് വിവാദ ചാനൽ ചർച്ചയുടെ വീഡിയോയും ഉള്ളടക്കവും എഴുതി നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ മനുഷ്യനെ 18-ാം തീയതി കഴിഞ്ഞ് കുറച്ച് ദിവസം അകത്ത് കിടത്താൻ തന്നെയായിരിക്കും ഒരുപക്ഷെ കോടതിയുടെ തീരുമാനം. കാരണം മുൻപും ഇതിന് സമാനമായ കേസിൽ ഉൾപ്പെട്ട ആളാണ് പി സി ജോർജ് എന്നും ജാമ്യം അനുവദിക്കരുത് എന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. പ്രതി ദീർഘകാലം ജനപ്രതിനിധിയായിരുന്നു. എന്നിട്ടും ഒരു മതേതര രാജ്യത്തിന്റെ നിയമസംഹിതയ്ക്ക് കളങ്കം വരുത്തിക്കൊണ്ടേയിരിക്കുന്ന ഒരാൾ ജയിലിൽ കിടക്കുകയാണ് വേണ്ടത് എന്നാണ് സർക്കാരിന്റെ നിലപാട് എന്ന് മാത്രമല്ല ഈ രാജ്യത്തെ ജനങ്ങളുടെ കൂടി നിലപാട്. ജാമ്യമില്ലാത്ത വകുപ്പ് ചുമത്തി കേസെടുക്കാനുള്ള ഗൗരവമുള്ള വിഷയമല്ലെന്നായിരുന്നു പ്രതിഭാഗം നിലപാടെടുത്തത്. എങ്കിലും അത് കേവലം വാദം മാത്രമാണ്. പി സി ജോർജിന് വേണ്ടി ഒത്തുകളിക്കുകയാണ് പോലീസ് എന്ന് പരാതിക്കാരനായ യൂത്ത് ലീഗ് നേതാക്കൾ പറയുന്നുമുണ്ട്. ഏതായാലും പിണറായി വിജയന്റെ പോലീസും BJP നേതാക്കളും തമ്മിൽ ഒത്തുകളിയുണ്ട് എന്നുള്ളത് വളരെ പരസ്യമായ ഒരു കാര്യമാണ്. അത് തന്നെയാണ് പി സി ജോർജിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. അല്ലെങ്കിൽ തെലങ്കാന പോലെയുള്ള ഒരു കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിൽ എപ്പോഴേ പിടിച്ച് പി സി ജോർജിനെ അകത്തിടുമായിരുന്നു. അത്രയ്ക്കും മോശമായ വാക്കുകളാണ് ഈ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട മുസ്ലിം സമുദായത്തിനെതിരെ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഗൗരവമുള്ളൊരു കേസായി ഇത് മാറുകയാണ്. അതായത് ജനുവരി 6-ന് സ്വകാര്യ വാർത്താ ചാനലായ ജനം ടിവിയിൽ നടന്നൊരു ചർച്ചയിൽ പി സി ജോർജിന്റെ വിദ്വേഷ പരാമർശം കേരളത്തെ മാത്രമല്ല ലോകമെമ്പാടുമുള്ള മലയാളികളെ തന്നെ ഞെട്ടിച്ചു.
മുസ്ലിങ്ങളെല്ലാവരും പാകിസ്ഥാനിലേക്ക് പോകട്ടെ, ഞങ്ങളിവിടെ സ്വസ്ഥമായി ജീവിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മുസ്ലിങ്ങളെല്ലാവരും വർഗീയവാദികളാണെന്നും ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എല്ലാം മുസ്ലിങ്ങളിങ്ങനെ കൊലപ്പെടുത്തുകയാണെന്നും പി സി ജോർജ് പറഞ്ഞിരിക്കുന്നു. വർഗീയവാദിയല്ലാത്ത ഒരു മുസ്ലിമും ഇന്ത്യയിലില്ലെന്നും P K Kunhalikutty, K T Jaleel, SDPI, അതുപോലെ ജമാഅത്തെ ഇസ്ലാമി എന്നിവരെല്ലാം ചേർന്ന് പാലക്കാട്ട് ബിജെപിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. അവിടെ കോൺഗ്രസ് വിജയിച്ചത് ഈ മുസ്ലിം തീവ്രവാദികളുടെ വോട്ടുകൊണ്ടാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കറിയാം, ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയത ഉണ്ടാക്കിയാണ് തന്നെ തോൽപ്പിച്ചത് എന്നെല്ലാമാണ് പി സി ജോർജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പി സി ജോർജിന് 18-ാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ളൊരു ഉത്തരവുള്ളത് കൊണ്ട് അതുവരെ പിടിച്ചു നിൽക്കാം. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിനുള്ള ശിക്ഷ ലഭിക്കും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. സത്യത്തിൽ ഇന്ത്യ എന്നൊരു മതേതര രാജ്യത്ത് പി സി ജോർജിനെ പോലെയുള്ള ഒരാളെ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അദ്ദേഹം പറഞ്ഞു വരുന്നത് ഇവിടുന്ന് മുസ്ലിങ്ങളെയെല്ലാം ഓടിക്കണമെന്നുള്ളതാണ്. അദ്ദേഹത്തെ പതിറ്റാണ്ടുകളോളം വിജയിപ്പിച്ച മുസ്ലിങ്ങളെ ഒരു തോൽവിയോടെ അദ്ദേഹം വെറുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഈ രാജ്യത്തെ തന്നെ അദ്ദേഹം വെറുക്കുമെന്നുള്ളതിന് മറ്റൊരു തെളിവ് വേണ്ട. അതുകൊണ്ട് പി സി ജോർജിനെ എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് കേരള മനസാക്ഷി തന്നെ പറഞ്ഞിരിക്കുന്നത്.